നമസ്കാരം. 86 വയസ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ പൊതുവെ പറയുക കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന സമയം എന്നൊക്കെയാണ്. എന്നാൽ ഈ പ്രായത്തിലും ഒരാൾ ലോകത്തെ വിറപ്പിക്കുകയാണ്. ലോകസമാധാനത്തിന് ഭീഷണിയായ കടൽ കിഴവൻ എന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് ഇദ്ദേഹത്തെക്കുറിച്ച് എഴുതിയത്. അദ്ദേഹത്തിൻ്റെ ഒരു കയ്യിൽ തോക്കാണ്, മറുകൈയിൽ ഖുറാനും. മതത്തെയും രാഷ്ട്രീയത്തെയും കൂട്ടിക്കെട്ടി ഇറാൻ എന്ന മഹത്തായ രാജ്യത്തെ ഒരു മതമൗലികവാദ രാഷ്ട്രമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിക്കെതിരെ പാശ്ചാത്യ മാധ്യമങ്ങൾ ഉയർത്തുന്ന വിമർശനങ്ങൾ ഇങ്ങനെ പോകുന്നു. ഖമേനി ഒന്നയഞ്ഞാൽ ഇപ്പോഴത്തെ പ്രശ്നങ്ങളെല്ലാം തീരും. ഇറാൻ ആണവായുധങ്ങൾ ഉണ്ടാക്കില്ല എന്നും ഇസ്രായേലുമായി ശത്രുതയില്ല എന്നും പറഞ്ഞാൽ കാര്യം അവസാനിക്കും. പക്ഷേ ഖമേനി അയയില്ല. കാരണം ഒരുപാട് ചോര കണ്ട് വളർന്ന നേതാവാണ് അയാൾ. 1989 ഖമേനി ഇറാന്റെ പരമോന്നത നേതാവായത്. 79 വിപ്ലവം നയിച്ച ആയത്തുള്ള ഖൊമേനിയുടെ ശിഷ്യനായ ഖമേനി മതകാർക്കശ്യത്തിൻ്റെ കാര്യത്തിൽ ഗുരുവിനെ കടത്തിവെട്ടുകയായിരുന്നു. 70കളിൽ പാശ്ചാത്യ രാജ്യത്തെ അമ്പരപ്പിക്കുന്ന രീതിയിൽ ഫാഷൻ ഷോകൾ നടന്നിരുന്ന രാജ്യത്ത് ഇപ്പോൾ തല മറയ്ക്കാതെ സ്ത്രീകൾക്ക് നടക്കാൻ കഴിയാതെയായി. ഇന്നും സർക്കാർ ഒരു നോക്കുകുത്തിയാണ് ഇറാനിൽ. എല്ലാം തീരുമാനിക്കുന്നത് ഖമേനിയുടെ മതനേതൃത്വമാണ്. അതുകൊണ്ട് തന്നെയാണ് ഖമേനി വീണാലേ ഇറാൻ സ്വതന്ത്രമാകൂ എന്ന് ഇസ്രായേൽ അടക്കം കരുതുന്നത്. ഇറാനെതിരെയുള്ള സൈനിക നടപടിയുടെ ഭാഗമായി ഖമേനിയുടെ അനുചരന്മാരെ ഒന്നൊന്നായി ഇസ്രായേൽ കൊന്നൊടുക്കി. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളും ഇറാനെതിരെയാണ്. ഇനി എത്ര നാൾ ഖമേനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും എന്നതാണ് ചോദ്യം. ഖമേനിയെ കാത്തിരിക്കുന്നത് സദ്ദാം ഹുസൈൻ്റെ വിധിയാണോ എന്നാണ് ചോദ്യമുയരുന്നത്. പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ടിപ്പിക്കൽ രീതിയിലുള്ള ഒരു വളർച്ചയാണ് ഖമേനിയുടേത്. ഒരു സാധാരണ മൗലവിയായി തുടങ്ങിയ അദ്ദേഹം തോക്കെടുത്ത് ശത്രുവിനെതിരെ നേരിട്ട് പോരാടിയ യോദ്ധാവ് കൂടിയാണ്. പടിപടിയായി വളർന്ന അയാൾ ഇറാന്റെ പ്രസിഡന്റും പിന്നീട് പരമോന്നത നേതാവുമായി. ബഹുഭാഷാ വിദഗ്ധനും അതുപോലെ തന്നെ ഗ്രന്ഥകാരനും ആണ് അദ്ദേഹം. പേർഷ്യൻ, ഇംഗ്ലീഷ്, അറബിക്, ടർക്കിഷ്, ആദിരി തുടങ്ങിയ ഭാഷകൾ അനായാസം കൈകാര്യം ചെയ്യും. ഇന്ത്യൻ കവിയായ അലാമ ഇക്ബാലിനെ കുറിച്ചുള്ള ഇക്ബാൽ ഇസ്ലാമിക നവോത്ഥാനത്തിൻ്റെ കവിയും തത്വചിന്തകനും എന്ന പുസ്തകമടക്കം ഒട്ടേറെ ഗ്രന്ഥങ്ങളുടെ കർത്താവാണ് അദ്ദേഹം. 1957 ഇറാഖിലെ നജഫിലെയും ഖുമിലെയും ഷിയാ സെമിനാരികളിൽ നിന്ന് വൈദ്യശാസ്ത്ര പഠനത്തിന് പോയതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവ്. ഇറാൻ വിപ്ലവത്തിൻ്റെ ആചാര്യനും ഗുരുനാഥനുമായിരുന്ന ആയത്തുള്ള ഖുമൈനിയും ആയത്തുള്ള ബുറുജിർദിയും അദ്ദേഹത്തിൻ്റെ അധ്യാപകരായിരുന്നു.
ഖുമൈനിയുമായി അന്ന് തുടങ്ങിയ ആ ആത്മബന്ധം മരണം വരെ നീണ്ടു. ഖുമൈനിയാണ് അദ്ദേഹത്തെ രാഷ്ട്രീയത്തിലേക്ക് നയിച്ചത്. ഖുറാൻ ഓതിയും തഫ്സീറുകൾ വ്യാഖ്യാനിച്ചും ജീവിതം ചെലവിടുന്ന ഒരു സാധാരണ മൗലവിയായി ഒതുങ്ങാൻ ഖമേനി തയ്യാറായിരുന്നില്ല. അയാൾ ഇംഗ്ലീഷും പേർഷ്യനും അറബിയുമെല്ലാം പഠിച്ചതുപോലെ യുദ്ധതന്ത്രങ്ങളും സൈനിക രീതികളും പഠിച്ചു. തോക്കെടുത്ത പുരോഹിതനെന്നാണ് അയാൾ ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്നത്. ഇറാനെ ലോക മുസ്ലിങ്ങളുടെ നേതൃത്വത്തിൽ എത്തിക്കുക എന്നതായിരുന്നു ഖുമേനി കണ്ട സ്വപ്നം. ശിഷ്യൻ അത് സാധിച്ചു. ഖുമൈനി വിഭാവനം ചെയ്തതിൽ അപ്പുറത്ത് ഇറാനെ അദ്ദേഹം എത്തിച്ചു. ഇന്ന് സുന്നി രാഷ്ട്രങ്ങളിൽ ഖത്തർ ഒഴികെയുള്ളവ ആരും ഇസ്ലാമിക തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നാൽ ഖമേനിയുടെ ഉറച്ച പിന്തുണയോടെ ലെബനനിലെ ഹിസ്ബുള്ളയും യമനിലെ ഹൂത്തികളും ഗസയിലെ ഹമാസുമൊക്കെ വളർന്നു. പലപ്പോഴും ഇറാനിലെ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രസിഡന്റുമാർക്ക് ആ രാജ്യത്തെ വികസനത്തിൽ ഒന്നാമതെത്തിക്കണം എങ്കിൽ പലതരം കാര്യങ്ങളുണ്ടായിരുന്നു എന്ന ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ പ്രസിഡന്റ് പരമോന്നത നേതാവിൻ്റെ ശിപായി മാത്രമായ ഒരു രാജ്യത്ത് അവരെന്താണ് ചെയ്യേണ്ടത്? സമ്പന്നമായ ഒരു ഭൂതകാലമുണ്ടായിരുന്ന നാടായിരുന്നു ഇറാൻ. 18,000 വർഷം മുൻപേ തന്നെയുള്ള ലോകത്തിലെ ഏറ്റവും പുരാതനമായ സംസ്കാരങ്ങളുടെ നാടായി ഇതറിയപ്പെട്ടു. പേർഷ്യൻ, ബാബിലോണിയൻ സംസ്കാരങ്ങളുടെ കേന്ദ്രമായ ഈ നാട് ഒരു കാലത്ത് സമ്പൽ സമൃദ്ധമായിരുന്നു. ജൂതർക്കും സൗരാഷ്ട്രിയൻസിനും ക്രിസ്ത്യാനികൾക്കുമൊക്കെ ഇവിടെ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിഞ്ഞു. പക്ഷേ 79-ൽ ഇസ്ലാമിക ഭരണം വന്നതോടെ കാര്യങ്ങളാകെ മാറി. ഖുമൈനിയിൽ നിന്ന് ഖമേനിയിലേക്ക് അധികാരം മാറിയതോടെ മതകാർക്കശ്യങ്ങൾ കൂടുതലായി. 89-ലെ ഇടതുപക്ഷക്കാരെ ഇവർ കൂട്ടക്കൊല ചെയ്തു. ഇറാനിലെ ലൈംഗിക ന്യൂനപക്ഷങ്ങൾ ലിംഗപരവും ലൈംഗികപരവുമായ സ്വാതന്ത്ര്യം ഇപ്പോഴും തീവ്രമായി അടിച്ചമർത്തപ്പെടുന്നു. ഇത് രാഷ്ട്രീയ മതഭരണത്തിൻ്റെ ഭാഗമായി ശുദ്ധീകരണമായി കണക്കാക്കപ്പെടുന്നു. സ്വർഗാനുരാഗം വധശിക്ഷ കിട്ടുന്ന കുറ്റമായി മാറി. ലിബറലിസത്തിനും കമ്മ്യൂണിസത്തിനും ഭീഷണികൾ നേരിട്ടു. സുന്നികളും കൂട്ടക്കൊലക്കിരയായി. സ്ത്രീകൾ വെറും രണ്ടാം തരം പൗരന്മാരായി. ഈ മതശ്വാസം മുട്ടലിനെതിരെ ഇറാനിൽ ഇടയ്ക്കിടെയുണ്ടാകുന്ന പ്രക്ഷോഭങ്ങളാണ് ഇസ്രായേലിന് ഏറ്റവും പ്രതീക്ഷ നൽകുന്നത്. 99-ലും 2009-ലും 2022-ലും ഉണ്ടായ ഭരണവിരുദ്ധ പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്താൻ IRGCയെയും ബസിജ് സായുധ സേനയെയും ഇറക്കിയത് ഖമേനിയാണ്. 2022-ൽ നൂറുകണക്കിന് സ്ത്രീകളെ വെടിവെച്ച് കൊന്നാണ് പ്രക്ഷോഭത്തെ അടക്കിയത്. 24-കാരിയായ മഹ്സ അമിനി ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയായി പോലീസ് കസ്റ്റഡിയിൽ വെച്ച് മരിച്ചതാണ് രാജ്യവ്യാപക പ്രക്ഷോഭത്തിന് ഇടയാക്കിയത്. പ്രതിഷേധത്തിനിടെ നൂറുകണക്കിന് ആളുകൾ ഇറാനിയൻ സുരക്ഷാ സേനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. എന്നാൽ പ്രക്ഷോഭം അമേരിക്കയുടെ ഗൂഢാലോചനയാണെന്നാണ് ഇറാന്റെ വാദം. നേരത്തെ പാചകവാതക വില വർധനവിനെതിരെ 2019-ലും വലിയ പ്രതിഷേധം രാജ്യം ഇളക്കി മറിച്ച ഒരു പ്രക്ഷോഭമുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഒതുക്കപ്പെട്ടു. അതിൻ്റെ അലയൊലികൾ പക്ഷേ ഇപ്പോഴും ഇറാനിലുണ്ട്.
ഇറാൻ ഇന്റലിജൻസ് മന്ത്രിയായിരുന്ന അലി യുനുസി 2021 ഇപ്രകാരം പറഞ്ഞു: നിർഭാഗ്യവശാൽ ഇറാന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ മൊസാദിന്റെ സ്വാധീനം വളരെയേറെ വർദ്ധിച്ചിരിക്കുന്നു. ജീവഭയത്തോടെ വേണം ഓരോ മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥനും ജീവിക്കാൻ. ഇപ്പോഴും സമാനമായ അവസ്ഥയാണ് ഇറാനിലുള്ളത്. ഇറാനിൽ മൊത്തത്തിൽ മൊസാദിന്റെ ചാരവലയം വർദ്ധിക്കുകയാണ്. ഖമേനിയുടെ അടുത്ത അനുയായികളെ പോലും കൊല്ലാമെങ്കിൽ എത്ര ശക്തമായിരിക്കും അവരുടെ ഇന്റലിജൻസ് ഇൻപുട്ട്. ഇറാൻ നേതൃത്വത്തിലെ ഏതോ ഒരു ഉന്നതൻ മൊസാദിന്റെ ചാരനാണെന്നും സംശയമുണ്ടെന്ന് അയാൾ പറഞ്ഞിരുന്നു. ഇറാനിൽ ഇസ്രായേലിന്റെ ചാരശൃംഖല എത്രമാത്രം നുഴഞ്ഞു കയറി എന്നതിന്റെ തെളിവായിരുന്നു ഭൂഗർഭ അറയുണ്ടാക്കി സംരക്ഷിച്ച ആണവ നിലയങ്ങൾ പോലും ആക്രമിക്കപ്പെട്ടത്. ഇറാന്റെ ഇന്റലിജൻസ് മേധാവി മുഹമ്മദ് കാസിമിയും ഉപമേധാവി ഹസൻ മുഹാഖിക്കും കൊല്ലപ്പെട്ടതുപോലെ പ്രമുഖരായ സൈനിക മേധാവികളെയും ആണവ ശാസ്ത്രജ്ഞരെയും തിരഞ്ഞുപിടിച്ച് വധിക്കുന്നതിന് നിർണായകമായത് മൊസാദിന്റെ ഏജന്റുമാർ നൽകിയ രഹസ്യ വിവരങ്ങളാണ്. കുറച്ചു കാലമായി ഇറാനിലുടനീളം മൊസാദ് ചാരന്മാർ വലവിരിച്ചിരിക്കുകയാണെന്ന് ഫോക്സ് ന്യൂസ് അടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 2018 ജനുവരി 31-ന് 2 ഡസനോളം മൊസാദ് ഏജന്റുമാർ തെക്കൻ ടെഹ്റാനിലെ രഹസ്യ കേന്ദ്രത്തിൽ നുഴഞ്ഞുകയറി 1 ലക്ഷത്തോളം രേഖകൾ മോഷ്ടിച്ചു. 1999 മുതൽ 2003 വരെയുള്ള കാലത്ത് ആണവായുധ നിർമ്മാണത്തിനായി ഇറാൻ നടത്തിയ പരിശ്രമങ്ങളെക്കുറിച്ചുള്ള രഹസ്യ രേഖകളായിരുന്നു അവ. സുരക്ഷാ വീഴ്ച വെളിവായപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാരെയാണ് മൊസാദ് ഏജന്റുമാരെ കണ്ടെത്താൻ ഇറാൻ നിയോഗിച്ചത്. ഇത്രയും അധികം രേഖകൾ ഇസ്രായേൽ എങ്ങനെയാണ് പുറത്തു കടത്തിയത് എന്നത് ഇനിയും വ്യക്തമല്ല. പിന്നീട് രേഖകൾ ലോറിയിൽ അസർബൈജാനിലേക്ക് കടത്തുകയായിരുന്നു എന്ന വെളിവായി. ഇസ്ലാമിൻ്റെ ചരിത്രത്തോളം കുപ്രസിദ്ധമാണ് അതിലെ ആഴ്വാനന്തര വിഭാഗങ്ങളായ സുന്നികളും ഷിയകളും തമ്മിലുള്ള സംഘർഷം. സുന്നികൾക്ക് ഭൂരിപക്ഷമുള്ളിടത്ത് ഷിയകളും ഷിയകൾക്ക് ഭൂരിപക്ഷമുള്ളിടത്ത് സുന്നികളും കൂട്ടക്കൊലകൾക്കും വിധേയമായിട്ടുണ്ട്. എന്നാലും ലോകത്തിലെ ഏറ്റവും വലുതും ശക്തവുമായ ഷിയ രാഷ്ട്രമാണ് ഇറാൻ. ഒരു യഹൂദ രാഷ്ട്രത്താൽ ആക്രമിക്കപ്പെട്ടപ്പോൾ ഇറാൻ പുറത്തെടുത്തത് ആഗോള ഇസ്ലാമിക ഐക്യം എന്ന കാർഡാണ്. ഇസ്ലാമിക ലോകത്തെ ഏക ആണവശക്തിയായ പാകിസ്ഥാൻ മുതൽ യൂറോപ്പിലെ സൈനിക ശക്തിയായ തുർക്കി തൊട്ട് ഗൾഫിലെ ഖത്തർ വരെയുള്ളവയുടെ പിന്തുണ അവർ പ്രതീക്ഷിച്ചിരുന്നു. മുസ്ലിം രാജ്യങ്ങൾ ഒന്നു ചേർന്ന് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യണമെന്നാണ് ഇറാൻ ആവശ്യപ്പെടുന്നത്. പക്ഷേ ആ ശ്രമം ദയനീയമായി പരാജയപ്പെടുകയാണുണ്ടായത്. തുർക്കി മാത്രമാണ് ഇറാനെ പിന്തുണയ്ക്കുന്നത്. അവർ പോലും നേരിട്ടുള്ള യുദ്ധത്തിന് ഇറങ്ങാൻ തയ്യാറല്ല. ജോർദൻ പൂർണ്ണമായും യഹൂദ രാജ്യത്തിനൊപ്പമാണ്. അവർ ഇസ്രായേലിൻ്റെ ഒരു സഖ്യകക്ഷിയെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഇറാനിയൻ ഡ്രോണുകളെ വ്യോമാതിർത്തിയിൽ ജോർദാൻ വെടിവെച്ച് വീഴ്ത്തി. ഏറ്റവും രസകരം, ജോർദാൻ രാജാവ് അബ്ദുള്ള പ്രവാചകൻ മുഹമ്മദ് നബിയുടെ നേരിട്ടുള്ള പിൻഗാമി പരമ്പരയിലെ കണ്ണിയാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
എന്നിട്ടും അവ ജൂതവിരോധം കളയുന്നു, ഇസ്രായേലിനെ പരസ്യമായി പിന്തുണയ്ക്കുന്നു. അബ്ദുള്ള രണ്ടാമനാണ് ഇപ്പോൾ ജോർദാൻ രാജാവ്. 2024 ഒക്ടോബറിൽ ഇറാൻ ഇസ്രായേലിന് നേരെ ഏകദേശം 180 മിസൈലുകൾ തൊടുത്തപ്പോൾ അവയിൽ നല്ലൊരു പങ്കും ജോർദാൻ അവരുടെ വ്യോമാതിർത്തിയിൽ തന്നെ വെടിവെച്ച് വീഴ്ത്തി. മറ്റു രാജ്യങ്ങളിൽ നിന്നും ജോർദാനിൽ നിന്നും വിമർശനങ്ങൾ നേരിട്ടിട്ടും സർക്കാർ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ഇസ്രായേലിനുള്ള പിന്തുണ തുടരുകയും ചെയ്തു. ഇസ്ലാമിക ലോകത്തെ ഏക ആണവശക്തിയായ പാകിസ്ഥാനും ഇറാന് ഒപ്പമില്ല. ഇസ്രായേലിൽ ആണവാക്രമണം നടത്താൻ പാകിസ്ഥാൻ ഒരുക്കമാണെന്ന ഇറാൻ സൈനിക വക്താവിൻ്റെ വാക്കുകൾ സത്യത്തിൽ പാകിസ്ഥാന് പാരയാവുകയാണ്. ഇപ്പോൾ ഇസ്രായേലിൻ്റെ നോട്ടപ്പുള്ളിയാകാൻ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന പാകിസ്ഥാന് ഇനിയൊരു ഇസ്രായേൽ ആക്രമണം കൂടി താങ്ങാനുള്ള ശേഷിയില്ല. അതുകൊണ്ട് തന്നെ ഇറാനെ താങ്ങുന്ന പരിപാടിയിൽ നിന്ന് പാകിസ്ഥാൻ പൂർണ്ണമായി മാറി നിൽക്കുകയാണ്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ സൈനിക നടപടി തുടങ്ങിയ ഇസ്രായേൽ ഖമേനിയുടെ പ്രധാന ഉപദേഷ്ടാക്കളെയും അനുചരന്മാരെയും ഉറ്റ വിശ്വസ്തരായ സൈനിക ഉദ്യോഗസ്ഥരെയും ഇല്ലാതാക്കിയിരുന്നു. ഇതോടെ ഖമേനി ഏതാണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് നീങ്ങുകയാണെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. സുരക്ഷയെ കരുതി ഖമേനിയെ ഇറാൻ ബങ്കറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഖമേനിയെ തന്ത്രപരമായ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിച്ചിരുന്നവരിൽ 5 പേരാണ് കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തോട് നേരിട്ട് റിപ്പോർട്ട് ചെയ്യാൻ അനുവാദമുള്ള ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോറിൻ്റെ, അതായത് IRGCയുടെ മേധാവി ഹുസൈൻ സലാമെ, IRGCയുടെ വ്യോമസേന മേധാവിയും ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുടെ തലതൊട്ടപ്പനുമായ അമീർ അലി ഹാജി സാദേഹ, IRGC intelligence മേധാവിയായ മുഹമ്മദ് കാസേമി എന്നിവരൊക്കെ അതിൽപ്പെടുന്നുണ്ട്. പ്രഭുക്കന്മാർ, സൈനിക ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവരുൾപ്പെടെ 15 മുതൽ 20 വരെ അംഗങ്ങളാണ് ഖമേനിയുടെ ഉപദേശക വൃന്ദത്തിൽ ഉള്ളത്. നിർണായക യോഗങ്ങളിൽ അതിൽ നിന്ന് 3 പേരാണ് പങ്കെടുക്കുക. അതിലൊരാളായിരുന്നു സലേമി. ഈ സംഘത്തിലെ അംഗങ്ങളെല്ലാം ഖമേനിയോട് കറയറ്റ വിശ്വസ്തത പുലർത്തുന്നവരും ഇസ്ലാമിക പ്രത്യയശാസ്ത്രത്തോട് അചഞ്ചലമായ കൂറുള്ളവരുമാണ്. ഇറാനിലെ ഭരണ സംവിധാനം അനുസരിച്ച് സായുധ സേനയ്ക്ക് മേൽ പരമാധികാരം സർക്കാരിനാണ്. യുദ്ധം പ്രഖ്യാപിക്കാനുള്ള അധികാരവും അവർക്ക് തന്നെ. സൈനിക കമാൻഡർമാർ, ജഡ്ജിമാർ എന്നിവരുടെ നിയമനവും സർക്കാരിന് നടത്താം. എന്നാൽ വിദേശകാര്യം ഉൾപ്പെടെയുള്ള സുപ്രധാന വിഷയങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് ഖമേനിയുടെ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാകും. ഫലത്തിൽ സർക്കാർ എന്നാൽ ഖമേനി തന്നെയാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് Donald trump ആവശ്യപ്പെട്ടതും ആയത്തുള്ള ഖമേനിയുടെ കീഴടങ്ങലാണ്. ഖമേനി എവിടെയാണുള്ളത് എന്നറിയാമെന്നും ഇപ്പോൾ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അതായത് ഖമേനി വേട്ടയിൽ അമേരിക്കയും ഉണ്ട് എന്ന് വ്യക്തം. ഖമേനി സ്ഥാനമൊഴിഞ്ഞാൽ മകൻ മെജ്താബയാണ് പിൻഗാമിയാവുക എന്നാണ് വർത്തമാനങ്ങൾ. കഴിഞ്ഞ 2 പതിറ്റാണ്ടായി അദ്ദേഹം അതിനുള്ള ശ്രമങ്ങൾ മുറുക്കി തുടങ്ങിയിരുന്നു. ഇറാന്റെ അധികാരത്തിന്റെ നെടുംതൂണായ IRGCയിലും മെജ്താബയ്ക്ക് നിർണായക സ്വാധീനമുണ്ട്. അതായത് ഖമേനി വീണാൽ പുതിയ നേതൃത്വം വരും. ആ ആശയം മാറുന്നില്ല. അതിനാലാണ് ഇറാനിൽ ഭരണമാറ്റം എന്ന കാര്യത്തിന് ഇസ്രായേൽ മുൻകൈയെടുക്കുന്നത്.